നമ്മുടെ റോഡിലെ കുഴികളിലും ആളില്ലാ മറ്റേ ആൾത്തുളകളിൽ, അതായത് മാൻഹോളുകളിലൊക്കെ വീണ് പരിക്കേൽക്കുന്നവരും അല്ലെങ്കിൽ ഈ മരിച്ചു പോകുന്നവരുമൊക്കെ എന്തെങ്കിലും ഒരു ധനസഹായം കിട്ടുമെന്നോ അല്ലെങ്കിൽ അതിന് കുറ്റക്കാരായവർക്ക് നടപടിയെടുക്കണമെന്നോ നാം പലവട്ടം ആഗ്രഹിച്ചിട്ടുണ്ടാകും. വാഹനം ഓടിച്ചല്ല, അല്ലാതെ നാം നടന്നൊക്കെ പോകുമ്പോൾ. പക്ഷേ അത്തരത്തിലൊരു സുപ്രധാന വിധി ഉണ്ടായിരിക്കുകയാണ്. അതായത് ജനങ്ങൾ റോഡിലെ കുഴിയിലോ ആൾത്തുളയിലോ വീണ് മരിച്ചവരുടെ ബന്ധുക്കൾക്ക് 6 ലക്ഷം രൂപയും പരിക്കേൽക്കുന്നവർക്ക് 50,000 മുതൽ 2.5 ലക്ഷം രൂപ വരെയും നഷ്ടപരിഹാരം നൽകാൻ മുംബൈ ഹൈക്കോടതി ഉത്തരവിട്ടു. ഈ നഷ്ടപരിഹാരം കരാറുകാരിൽ നിന്ന് ഈടാക്കിയ പിഴയിൽ നിന്നോ അല്ലെങ്കിൽ അന്വേഷണത്തിന് ശേഷം കുറ്റക്കാരായി കണ്ടെത്തുന്ന ഉദ്യോഗസ്ഥർ, എഞ്ചിനീയർമാർ, ഇവരിൽ നിന്ന് ആരെങ്കിലും ഈടാക്കുവാനും ഉത്തരവിൽ പറയുന്നു. അതായത് മുംബൈ ഹൈക്കോടതിയാണ് ഇങ്ങനെയുള്ള ഒരു ഉത്തരവിട്ടത്. റോഡിൽ കുഴികൾ, അതായത് നമ്മുടെ റോഡിലെ കുഴികൾ നികത്താതെ കിടക്കുക, ആൾത്തുളകൾ അല്ലെങ്കിൽ മാൻഹോളുകൾ തുറന്നു കിടക്കുക തുടങ്ങിയ അശ്രദ്ധകൾ മൂലം അപകടങ്ങളുണ്ടായി ബന്ധപ്പെട്ട നഗരസഭ, പൊതുനിർമ്മാണ വിഭാഗം, ദേശീയ ഹൈവേ അതോറിറ്റി, കരാറുകാർ, എഞ്ചിനീയർ, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ എന്നിവരെല്ലാം ഈ അപകടങ്ങൾക്ക് ഉത്തരവാദികളായി കാണുമെന്ന് കോടതി പ്രത്യേകം ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഇതിന്റെ പശ്ചാത്തലത്തിൽ കോടതി നിർദ്ദേശം കൃത്യനിഷ്ഠയോടെ, അതായത് നിഷ്ഠയോടെ പാലിക്കുന്നതിനായി പ്രത്യേക സമിതി രൂപീകരിക്കാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞതിനായി താനെ നഗരസഭ അറിയിച്ചതായിട്ടാണ് ഇന്നൊരു വാർത്തയിൽ കാണാൻ കഴിഞ്ഞത്. അതായത് നമ്മൾ പലരും വാഹനം ഓടിക്കുകയല്ലാതെ വഴിയിൽ കൂടി ഒക്കെ പോകുമ്പോൾ ഇത്തരം റോഡിലെ കുഴികളിൽ വീണ് മാൻഹോളുകളിൽ വീഴുന്നത് ചിലപ്പോൾ ഒരുപക്ഷെ കുറവായിരിക്കാം കമ്പാരിറ്റീവ്ലി. പക്ഷേ റോഡിലെ കുഴികളിൽ വീഴുകയും പരിക്കേൽക്കുകയും ചെയ്യുന്നത് സാധാരണമാണ്. ഇതിൽ നാം ആരെയാണ് ഉത്തരവാദിത്തം പറയേണ്ടത്? കുഞ്ചാക്കോ ബോബന്റെ ഒരു സിനിമ ഇറങ്ങിയത് ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് ഓർക്കുന്നു, എന്നാ പോയി താൻ കേസ് കൊടുക്കുക എന്ന സിനിമയിൽ. അപ്പോൾ അതിനകത്ത് ഉത്തരവാദികളായ ആളുകളെ ശിക്ഷിക്കാനുള്ള ഒരു നടപടിയാണ് ആ ഒരു സിനിമയിൽ കാണിക്കുന്ന ആ ഒരു ഇതിവൃത്തം. പക്ഷേ എത്ര പേർക്കറിയാം ഇതിനകത്ത് നമുക്ക് നഷ്ടപരിഹാരം കിട്ടുമെന്ന്? അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട നിയമവശങ്ങൾ അറിയാവുന്നവർ നമ്മുടെ കേരളത്തിൽ കുറവായിരിക്കും. അല്ലെങ്കിൽ തന്നെ ഇതറിയാവുന്നവർ, ഇതിന്റെ പുറകെ പോകുന്നവർ 90% ഇല്ലായിരിക്കും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത്തരം നിയമങ്ങളുണ്ടോ, അതിന്റെ നിയമവശങ്ങളുണ്ടോ, അല്ലെങ്കിൽ ഇത്തരം ഇതൊക്കെ ചെയ്യുന്ന ആളുകൾക്കെതിരെ നാം കോടതി മുഖേന നിയമ മുഖേന നടപടികൾ സ്വീകരിച്ചാൽ ഇത്തരം അപകടങ്ങൾ കുറയും എന്ന് തന്നെയാണ്. അത് കാരണം, അതായത് ഇത്തരം കുഴികൾ ഉണ്ടാവുകയാണെങ്കിൽ വേഗം അടയ്ക്കുവാനും അതേപോലെ തന്നെ ആ ബന്ധപ്പെട്ട സുരക്ഷാ മാനദണ്ഡങ്ങൾ മുൻനിർത്തി അത് കൃത്യതയോടുകൂടി പാലിക്കാൻ അവർ തയ്യാറാവുകയും ചെയ്യും. കാരണം അത് കംപ്ലീറ്റ് ആയിട്ട് നാളെ തന്നെ മാറുമെന്നല്ല, അതിൻ്റെ ആ ഒരു നിരക്ക് കമ്പാരിറ്റീവ്ലി കുറയുവാനാണ് സാധ്യത. പക്ഷെ നിർഭാഗ്യവശാൽ ഞാൻ ഉൾപ്പെടെയുള്ള പലരും ഇതിനായിട്ട് ആയിട്ട് മുന്നോട്ട് പോകാറില്ല. നമുക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ എന്താ പറയുന്നത്, നാം ഹോസ്പിറ്റലിൽ പോയി നമ്മളെ ജോലിയും ആ പണിയും ഒക്കെ പോകുന്നവരാണെങ്കിൽ അത് നഷ്ടപ്പെട്ട് വീട്ടിലിരിക്കുന്ന ഒരു പ്രവണതയാണ് ഉണ്ടാവുന്നത്. കാശില്ലാത്തവനാണെങ്കിൽ കഷ്ടപ്പെട്ടു പോവുകയും ചെയ്യും. അപ്പോൾ ഇത്തരം ഒരു നിയമ സംവിധാനമൊക്കെ വരുമ്പോൾ അപ്പൊ നമ്മുടെ കേരളത്തിലല്ല എങ്കിലും അത്തരത്തിലുള്ള ബഹുമാനപ്പെട്ട കോടതിയുടെ വിധിയൊക്കെ വരുമ്പോൾ അതും നമ്മുടെ ഇവിടെയും അതിന് സ്വാധീനം ചെലുത്തുവാനും നമ്മൾക്ക് വേണമെങ്കിൽ നിയമപരമായ ഉപദേശങ്ങൾ തേടി അത് കൃത്യമായി അത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെ, അതായത് ആ നിയമവശങ്ങളിലൂടെ മുന്നോട്ട് പോയാൽ കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുവാനും ചിലപ്പോൾ സാധിച്ചേക്കുമെന്നാണ് എനിക്ക് ഈ വാർത്ത കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത്തരം അപകടങ്ങൾ ഇനി മനുഷ്യനുണ്ടാവാതിരിക്കട്ടെ എന്ന് കൃത്യമായി പ്രാർത്ഥിച്ചുകൊണ്ട്, പ്രാർത്ഥിക്കാനേ നമുക്ക് കഴിയുള്ളൂ. ഭരണകർത്താക്കൾ അതിനുവേണ്ട ഒരു നടപടികൾ സ്വീകരിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. ഇതൊരു ചെറിയ വാർത്തയാണ്, പക്ഷെ ഒരു വലിയ ഒരു കാര്യമാണ് ഇതിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട്, നിങ്ങൾക്ക് എൻ്റെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ, യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യുന്നില്ല എന്ന് തോന്നുന്നു, ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ബൈ, നമസ്കാരം.